Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഒരുപാട് ചെടികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ കാണുന്ന പോലെ ആഫ്രിക്കൻ വയലറ്റ് ഉണ്ട്, കുറേ ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ കുറേ ബുഷി പ്ലാന്റ്സ് ഉണ്ട്, അങ്ങനെ പലതരം ചെടികളുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒരു സെയിൽ പോസ്റ്റാണ് ഇടുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ ചെടികളാണ് ഉള്ളതെന്ന് കാണിച്ചു തരാവേ. ആഫ്രിക്കൻ വയലറ്റ് തന്നെ പലതരമുണ്ട്. പിന്നെ നമുക്ക് സീഗാറിൻ്റെ ചെടികൾ പുതിയത് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ ക്രീപ്പറാണ് കേട്ടോ, സീഗാറല്ല. ഇത് എന്താ നമ്മുടെ ലേഡി ഷൂ, പിന്നെ മധുമാലതി, ഇതുപോലെ ഇതൊരു ബുഷി ചെടിയാണ് നമ്മുടെ യെല്ലോ മെലസ്റ്റോമ. പിന്നെ ഇത് വേറൊരു തരം ലേഡി ഷൂ ആണ്, ലോറ പെറ്റാലം. കണ്ടില്ലേ, നല്ല പൂക്കളുണ്ടാവുന്ന നല്ല നല്ലൊരു ബുഷി ചെടിയാണ്. അതേപോലെ ഒരു ബുഷി ചെടി തന്നെയാണ് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താവുന്ന ബ്ലൂ ഡേയ്സ്. ഈ ഇത് അച്ചിമൻസ് ആട്ടോ, അച്ചിമൻസിൻ്റെ ചെടികളുമുണ്ട്. പിന്നെ പലതരം ഹോയ പ്ലാന്റ്സ് ഉണ്ട്, ഒരു എട്ട് പത്ത് കളറ് ഹോയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ഒന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. എന്നാലും ഒരു ഒരുവിധമൊക്കെ കുറേ ചെടികളുടെ ഫോട്ടോ, ഹോയയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് മാത്രമല്ല, ഇത് ഹാങ്ങിങ് ആണ്, ഹോയൊക്കെ ഹാങ് ചെയ്ത് വളർത്തുന്നതാണ്. ഈ നമുക്ക് ഗാർഡേനിയം അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്ന് പറയുന്ന ചെടിയുണ്ട്. പിന്നെ മെക്സിക്കൻ റോസ് എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ജാക്കോബിനെ രണ്ട് തരമുണ്ട്. പിന്നെ ടെക്കോമ തന്നെ പല കളർ പലതരമുണ്ട്. ബുഷിയായിട്ടുള്ളതുകൊണ്ട് വള്ളിയായിട്ട് പോകുന്നു. ഇത് ബുഷിയാണ്, മഞ്ഞ വളരെ ഭംഗിയുള്ളതാട്ടോ. ഒരു ചെടി മതി, നിറയെ എപ്പോഴും പൂക്കളുണ്ടാവും. പിന്നെ എന്താണ് മഡഗാസ്കറിൻ്റെ ചെടി, ജാക്കോബിനിയൻ്റെ വെറൈറ്റികൾ പല വെറൈറ്റി ജാക്കോബിനിയ നാലഞ്ച് വെറൈറ്റി ഉണ്ട്. നല്ല ഭംഗിയുള്ള പെട്ടെന്ന് പിടിച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ചെടികളാട്ടോ. ക്രിസ്മസ് കാറ്റ്കസ് ഉണ്ട്, ഇത് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. ക്രിസ്മസ് കാറ്റ്കസിൻ്റെ ഒരു നാല് വെറൈറ്റി ഉണ്ട്. പിന്നെ അതിലെല്ലാ കളറൊന്നും ഇതിൽ ഇട്ടിട്ടില്ല. നമുക്ക് നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കി കളറൊക്കെ കാണിച്ചു തരാമല്ലോ. അതുപോലെ തന്നെ ഇത് ക്രീപ്പറാണ്, എന്താ യെല്ലോ ലെമൺ വൈന്, അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കെ, ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം കണ്ടില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയുള്ളത് അതേ കളറ് തന്നെയാണെങ്കിലും വളരെ നിറച്ച് പൂവിരിയുന്നൊരു വള്ളിച്ചെടിയാണിത്. ട്രംപറ്റ് വൈന്, പിന്നെ ഗാർലിക് വൈന്, അതുപോലെ സെമി പിന്നെ ക്രീപ്പറായിട്ടും അല്ലെങ്കിൽ ബുഷിയായിട്ടും നിർത്താൻ പറ്റുന്നതാണ് ബ്ലീഡിങ് ഹാർട്ട്. ടെക്കോമേൻ്റെ വേറൊരു വെറൈറ്റിയാണിത്, നമുക്ക് ടെക്കോമ വെരിഗേറ്റഡ്. ഇത് കോഞ്ചിയ, നമ്മുടെ പെട്രിയ ചെടീൻ്റെ ഒരു കളർ വ്യത്യാസമുള്ളത്. ഇത് വെള്ളക്കൊന്ന എന്നൊക്കെ പറയുന്ന ക്ലിയോഡെൻഡ്രോൺ. ഇതും ഒരു ടെക്കോമയാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് പറയുക, വെളുത്ത പൂക്കളാണ്, വലിയ പൂക്കളാണ് അതിൻ്റെ. അതുപോലെ ഇത് മൂന്നാമതൊരു പിന്നെ ലേഡി ഷൂ, നമ്മുടെ പെട്രിയ. പിന്നെ എന്താ നോക്കൂ, നല്ല ഭംഗിയുള്ള കാറ്റ്സ് ക്ലോ. പിന്നെ യെസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന സാധാരണ നോർമലി ഉണ്ട്, വെരിഗേറ്റഡും ഉണ്ട്. അതിൻ്റെ രണ്ട് തരം യെസ്റ്റർഡേ ടുഡേ ടുമാറോ ചെടികളുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു വെള്ളക്കൊന്നയുടേത്. പിന്നെ അതുപോലെ തന്നെ ഈ ചെടി ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ, പെട്രിയ, വൈറ്റ് പെട്രിയ. ഇത് ബ്ലീഡിങ് ഹാർട്ടാണ്. ഇത്രയും ചെടികളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കണ്ട ചെടികളൊക്കെ ഏകദേശം ഒരേ റേറ്റിൻ്റെയാണ്. ഇനിയുള്ളൊരു മൂന്ന് നാല് ചെടികൾ, ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ബൊഹീനിയ, അതുപോലെ കലാഞ്ചിയോ. കലാഞ്ചിയോൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതിന് ഇരുന്നൂറ് രൂപ നൂറ്റി അൻപത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ, ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം കേട്ടോ. നല്ല വിലക്കുറവിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഓർഡർ തന്നോളൂ. നമുക്ക് ഓണം കഴിഞ്ഞിട്ടാണ് ഇനി ചെടികൾ അയക്കുക. ഈ ആഴ്ചത്തെ എല്ലാം എല്ലാവർക്കും അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.